ത്രിശൂലവും സുദർശന ചക്രവും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ നടന്നാൽ ആരാണ് വിജയിക്കുക എന്ന ചോദ്യത്തിന് ഒറ്റവാക്കിൽ ഉത്തരം നൽകാൻ കഴിയില്ല. കാരണം ഇത് വെറും ആയുധങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടമായി കാണാൻ സാധിക്കില്ല. ഈ രണ്ട് ആയുധങ്ങളും ഹിന്ദു പുരാണങ്ങളിലെ ശക്തരായ ദേവന്മാരുടെ കൈവശമുള്ളവയാണ്. അവ ഓരോന്നിനും അതിന്റേതായ പ്രത്യേകതകളും ശക്തിയുമുണ്ട്. ത്രിശൂലം ശിവന്റെ ആയുധം. പരമശിവന്റെ പ്രധാന ആയുധമാണ് ത്രിശൂലം. ഇതിന് മൂന്ന് അഗ്രങ്ങളുണ്ട്. അത് പലപ്പോഴും താഴെ പറയുന്ന ശക്തികളെ പ്രതിനിധീകരിക്കുന്നു. സൃഷ്ടി, സ്ഥിതി, സംഹാരം, പ്രപഞ്ചത്തിന്റെ മൂന്ന് അടിസ്ഥാന ധർമ്മങ്ങൾ. ഭൂതം, വർത്തമാനം, ഭാവി, കാലത്തിന്റെ മൂന്ന് രൂപങ്ങൾ. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി, ആഗ്രഹം, കർമ്മം, അറിവ് എന്നിവയുടെ ശക്തികൾ. ത്രിശൂലം തിന്മയെ നശിപ്പിക്കാനും അജ്ഞതയെ ഇല്ലാതാക്കാനും കഴിവുള്ള ഒരു ആയുധമായി കണക്കാക്കപ്പെടുന്നു. ശിവന്റെ സംഹാരശക്തിയുടെ പ്രതീകമാണിത്. സുദർശനചക്രം വിഷ്ണുവിന്റെ ആയുധം. മഹാവിഷ്ണുവിന്റെ അതിശക്തമായ ആയുധമാണ് സുദർശനചക്രം. ഇത് വിഷ്ണുവിന്റെ വിരലിൽ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വട്ടത്തിലുള്ള ആയുധമാണ്. സുദർശനചക്രത്തിന് താഴെ പറയുന്ന പ്രത്യേകതകളുണ്ട്. സൂര്യന്റെ ശക്തി. ഇത് സൂര്യന്റെ തേജസ്സോടും വേഗതയോടും കൂടിയതാണ്. തിന്മയെ ഇല്ലാതാക്കാനുള്ള കഴിവ്. ശത്രുക്കളെയും അധർമ്മത്തെയും നിമിഷനേരം കൊണ്ട് നശിപ്പിക്കാൻ ഇതിന് കഴിയും. അപ്രതിരോധ്യമായ ആക്രമണം. ലക്ഷ്യത്തിലെത്തിയാൽ ഇത് ഒരിക്കലും പരാജയപ്പെടില്ല. രക്ഷകൻ ഭക്തരെയും ധർമ്മത്തെയും സംരക്ഷിക്കാൻ ഇതുപയോഗിക്കുന്നു. ആര് ജയിക്കും? ഒരു പുരാണ കാഴ്ചപ്പാട്. ഈ രണ്ട് ആയുധങ്ങളും അവയുടെ ദേവന്മാരുടെ ശക്തിയുടെയും ഇച്ഛാശക്തിയുടെയും പ്രതിഫലനമാണ്. സാധാരണയായി ഹിന്ദു പുരാണങ്ങളിൽ ദേവന്മാർ പരസ്പരം പോരാടുന്നത് അപൂർവമാണ്. അവർക്കോരോരുത്തർക്കും അവരുടേതായ ധർമ്മങ്ങളും ദൗത്യങ്ങളുമുണ്ട്. ശിവനും വിഷ്ണുവും ഒരേ പരബ്രഹ്മത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവർ പരസ്പരം തുല്യരും അന്യോന്യം ബഹുമാനിക്കുന്നവരുമാണ്. ത്രിശൂലവും സുദർശനചക്രവും അവയുടെ ഉടമസ്ഥരായ ദേവന്മാരുടെ ശക്തിയും ആവശ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവയാണ്. ഒരു ആയുധം മറ്റൊന്നിനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാൻ സാധിക്കില്ല, കാരണം അവ ഓരോന്നിനും അതിന്റേതായ ധർമ്മങ്ങളുണ്ട്. ഒരു പോരാട്ടം നടക്കുകയാണെങ്കിൽ ഒരു ഫലം പ്രവചിക്കാൻ കഴിയില്ല. കാരണം അവർ യഥാർത്ഥത്തിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണെങ്കിൽ അത് പ്രപഞ്ചത്തിന്റെ തന്നെ സന്തുലിതാവസ്ഥയെ ബാധിക്കും. പുരാണങ്ങളിൽ ഇത്തരം ഏറ്റുമുട്ടലുകൾ നടക്കുന്നത് അപൂർവമാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ പോലും അത് ഒരു വലിയ ലക്ഷ്യത്തിനു വേണ്ടിയായിരിക്കും, അല്ലാതെ കേവലം ആയുധങ്ങളുടെ ശക്തി തെളിയിക്കാനായിരിക്കില്ല. അതുകൊണ്ട് ത്രിശൂലവും സുദർശനചക്രവും ഏറ്റുമുട്ടിയാൽ ആരാണ് ജയിക്കുക എന്നതിന് ആരും ജയിക്കില്ല. കാരണം അവർ രണ്ട് ദേവന്മാരുടെ ശക്തിയുടെ പ്രതീകങ്ങളാണ്. അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ ധർമ്മങ്ങളുണ്ട് എന്ന് പറയാം.